എനിക്കറിയില്ല, എനിക്കൊരു തോന്നിയ കാര്യം ഞാൻ പറയാമെന്ന് അനുമോള് പറയുന്നുണ്ട് നൂറയോട്. ചിലപ്പോൾ അവൻ എനിക്ക് തോന്നിയതാവാം, ചിലപ്പോൾ അവൻ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ നിൽക്കുന്നത്. എന്തുമല്ലോ എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയാം. എനിക്കിവിടെ ഒരാളുമായിട്ട് നല്ല അടുപ്പമായി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായി മാറിയ ഒരാൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ കരഞ്ഞു പോകും. അത് എൻ്റെ ഇമോഷൻ ഞാൻ അങ്ങനെയാണ് കാണിക്കുന്നത്. ജിസേല് പോയപ്പം ആര്യൻ കരഞ്ഞു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി പഴയതുപോലെ ആയി. അത് അവൻ അങ്ങനാണെന്നാണ് അവൻ പറയുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. ആ അതാ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തുവാ അതങ്ങനെ അങ്ങനെ മാറാൻ പറ്റുമോ? അനുമോള് പറയുന്നുണ്ട് എനിക്കിപ്പോഴും എനിക്കിപ്പോഴും ഓനിലേട്ടൻ പോയതിൽ നല്ല വിഷമമുണ്ട്. നൂറ പറയുന്നുണ്ട് അത് അനു നോക്ക്, ചില ആൾക്കാരുണ്ട് അവർക്ക് പെട്ടെന്ന് ഓക്കെ ആക്കാൻ പറ്റും, അതവർക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, അവർ പെട്ടെന്നങ്ങ് ഓക്കെ ആവും. എനിക്ക് ആ ഒരു കാര്യത്തിൽ എന്തോ എനിക്ക് അത് നെഗറ്റീവ് അടിച്ചു എന്ന് അനുമോള് പറയുന്നുണ്ട്. അത് ഇത്രയും ദിവസം ഒരു അമ്പത് അറുപത് ദിവസം ഒരുമിച്ച് നിന്ന് ഇത്രയും ഫ്രണ്ട്സായിട്ട് അത്രയും അടുത്ത് ഇരുന്നിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് വിഷമം ഉണ്ടാവാതിരിക്കുന്നത് എനിക്കെന്തോ ഒരു നെഗറ്റീവ് പോലെ തോന്നുന്നെന്ന് അനുമോള് പറയുന്നുണ്ട്. അവന് തോന്നിയായിരുന്നു അവൾ പോകത്തില്ല എന്നുള്ളത്. പക്ഷെ അവൾ പോയി കഴിഞ്ഞപ്പോൾ അവൻ കരയുന്നു. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആവുന്നു. എനിക്കങ്ങനെ പറ്റത്തില്ല കേട്ടോ എന്ന് അനുമോള് പറയുകയാണ് നൂറയോട്. എനിക്ക് അയാൾ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ അടിക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ അവരോട് അതിനെപ്പറ്റി ചോദിക്കുമ്പം ഉടനെ പറഞ്ഞ് അവർ മരിച്ചൊന്നും പോയില്ലല്ലോ, പുറത്തുണ്ടല്ലോ, ആ പുറത്ത് ചെന്നിട്ട് കാണും, എങ്ങനെ അങ്ങനെ പറയാൻ പറ്റുന്നെന്ന് അനുമോള് ചോദിക്കുന്നു. നൂറ പറയുന്നുണ്ട് അവൻ്റെ സ്വഭാവം നിനക്കറിയാമല്ലോ, അവൻ എപ്പോഴായാലും എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെ പുറത്ത് കാണിക്കത്തില്ല, പിന്നെ തെറ്റ് ചെയ്താലും എന്ന് പറഞ്ഞപ്പം അനുമോള് പറയുന്നുണ്ട് തെറ്റ് ചെയ്താലും ചെയ്തില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ കറങ്ങി നടക്കും, ഒരു ടെൻഷനും ഇല്ല, സങ്കടം ഉണ്ടെങ്കിലും അത് കാണിക്കൂല, അതാണ് അവൻ്റെ സ്വഭാവമെന്ന് നൂറ പറയുന്നുണ്ട്. അതെല്ലാവർക്കും പറ്റൂല, എനിക്കൊരു ലിമിറ്റ് വരെ പറ്റുള്ളൂ എന്ന് നൂറ പറയുന്നുണ്ട്. ഇവിടെ ഷിയാസിക്ക വന്നിട്ട് എൻ്റെ പാവ എടുത്ത് എറിഞ്ഞ് കളഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്നെ ശിവ ചേച്ചി വന്നിട്ട് ടോയ്ലറ്റിലോട്ട് കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞ് അത് നിനക്ക് നല്ലതിന് വേണ്ടി ആയിരിക്കും, നീ വിഷമിക്കരുതെന്ന് പറഞ്ഞില്ലേ, കരയല്ലേ കരയല്ലേ, എന്തിനാ ഇവിടെ വന്നേ, ഇത് ഓർക്കെന്നൊക്കെ പറഞ്ഞില്ലേ. എന്നാലും എൻ്റെ ഉള്ളിൽ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ പുറത്ത് കാണിച്ചില്ല എന്നേ ഉള്ളൂ. എനിക്ക് പറ്റില്ല പിടിച്ച് നിൽക്കാനൊന്നും, ഞാൻ കരയുന്നുണ്ടായിരുന്നു അനുമോള് പറയുന്നു.
ഷിയാസിക്ക എനിക്ക് അഞ്ചാറ് വർഷമായിട്ട് അറിയാം. പിന്നെ ഇക്ക എന്തായാലും എനിക്ക് നല്ലതിന് വേണ്ടിയായിരിക്കും അത് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ആ ഒരു അങ്ങനെ അങ്ങ് വിട്ടു. പിന്നെ എനിക്ക് വിഷമം ഞാൻ അങ്ങനെയാണ് മാറ്റിയതെന്ന് അനുമോൾ.